എന്താ തള്ളപ്പൂച്ച പ്രസവിച്ചതാണ് കേട്ടോ മൂന്ന് കുട്ടിപ്പൂച്ചകളെ. നമ്മൾ കിട്ടുവിനെ പോലെ രണ്ട് കുട്ടിപ്പൂച്ചകൾ.
ഏയ്.
അതിന് കളിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ.
വിടറാ, വിട്. അമ്മ ഞാൻ വിളിച്ചാ ഓടിപ്പോവും.
കുട്ടാപ്പി.
വാ.
നല്ല ഭംഗിയുണ്ട്. ഇപ്പോഴേ കാണാൻ പറ്റുള്ളൂ. സാധാരണ നമ്മൾ ഇന്നലെയൊക്കെ വന്ന് നോക്കിയപ്പോൾ ഓടുകയാണ് ചെയ്തത്. ഇന്ന് അതിന് ഈ ഉണക്കമീനുണ്ടല്ലോ, ചെമ്മീൻ, ഉണക്കമീൻ, അത് കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തപ്പോൾ പിന്നെ നമ്മളെയൊക്കെ ഇഷ്ടപ്പെട്ടു.
ബാ ബാ, കേറി വാ.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഏയ്, ഉമ്മച്ചിയെ കാണുമ്പോഴത്തേക്ക് ഇതാ ഓടി വരണം കുറത്ത്.
കുട്ടിപ്പൂച്ചകൾ. അതെന്തെന്നറിയാമോ, നമ്മൾ ഈ ഉണക്കമീൻ കൊടുത്തില്ലേ, അതിന്റെ ഇഷ്ടത്തിലാണ് അത് വന്നിരിക്കുന്നത്.
നിങ്ങളൊന്ന് മണക്കണ നോക്ക്.
മണക്കണത് അത് മുകളിൽ അവൾ ഇട്ടത് മുകളിലായിപ്പോയി.
അപ്പൊ ഇവിടെ ഹെൽപ്പ് ചെയ്യാം നമുക്ക് ആ പൈപ്പിന്റെ ഇടയിൽ.
നിന്റെ അമ്മ എവിടെയാടാ? അമ്മ അമ്മ അത് ഒന്ന് എന്റെ ഇടയിൽ കയറി പോ നോക്ക്.
ആര്? എവിടെ?
ഇതാ നോക്ക്, ആ കരു ഇത് കണ്ട ഉണക്ക മീനെ കൊണ്ട് തൂക്കിയിട്ടിരിക്കുന്ന സ്ഥലം നോക്ക്. അവള് ഇതിന്റെ സൈഡിൽ കൊണ്ടുവന്നിട്ടിരിക്കുന്നത് അതാണ് അത്.
ദാ വരും, ഒരുത്തൻ വരും സൈഡില്. ഇതാ ഇവൻ വരും. ദാ ഇവൻ ലൈറ്റ് വരും. ലൈറ്റ് ഇതാ, ലൈറ്റ്.
കിട്ടു.
ദാ അവൻ ഉണക്ക മീനിന് വേണ്ടിയാണ് മേളിൽ കയറിയത്. ദാ ഇവൻ ഇനി കേറും.
ആ കേറി കണ്ടുപിടിച്ചു കണ്ടുപിടിച്ചേട്ടാ. ആയി.
ട്ടാ, അടുത്തതാ ഇനി ഇവള് കേറും.
മീൻ കഴിയണത് അത് പോവും ആൾക്കാർ.
കേറട്ടെ. ആ, വരട്ടെ വരട്ടെ.
എനിക്ക് ആ വൈറ്റാണ് നല്ല ഇഷ്ടപ്പെട്ട, ക്യൂട്ട്.
ഓ, മത്സരം തന്നെ.
കൂട്ടടാ, കളിക്കുന്നവർക്ക് നല്ല ഭംഗിയുണ്ട് കാണാൻ.
കടിച്ചു വെച്ചാൽ നിൽക്കൂലേടാ.
ദാ, ദാ, ദാ. നിന്റെ ചേട്ടനാണോ കിട്ടു? കിട്ടു കിട്ടു നമ്മളെ വീട്ടിലാണുള്ളത്. വരണ നീ കാണാൻ വരണ? കിട്ടു എവിടെയാണുള്ളത്? കിട്ടു എവിടെയാണുള്ളത്? വരണമെങ്കി വാ വാ.
കയറിട്ടേത് ഉമ്മ ദാ ചാടി വരണേ.
അയ്യോ, ഇന്നലെ അവരെ പേടിച്ചിരുന്ന പൂച്ചക്കുട്ടികളാണ് ഇന്ന് കണ്ട. അയ്യോ, വൈറ്റ് പൂച്ച എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടത്.
തരട്ടാ, എടുത്തരട്ടാ. ഓറഞ്ച് അല്ല പറഞ്ഞു.
ഇല്ല, അതിന്റെ സൗണ്ട് കേക്കട്ടാ. അത് മീനാണ് നോക്കുന്നത് കേട്ടാ. അമ്മ താഴെ പോയി കുറച്ചും കൂടെ ഉണക്ക മീൻ എടുത്തിട്ടാ. കുറച്ചും കൂടെ. Mummy daddy മ്യാവ് മ്യാവ് മ്യാവ്. അത് പോയി. അയ്യോ, കളിക്കല്ലേ, കളിക്കല്ലേ, കളിക്കല്ലേ. നീ മാറടാ, എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. അയ്യോടാ.
നീ മീന് പോയി എടുത്തിട്ടോ.
വാ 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 വാ.
മീനിട്ട് കൊടുടാ, ഉണക്ക മീൻ ഇട്ടൂടെ.
പോ, പോയി എടുത്തിട്ടോ.
അയ്യോ, വൈറ്റ് പൂച്ച ദൂരെ പോയിക്കണ്. എന്ത് ഭംഗിയാ നോക്ക് കാണാൻ. ലൈവാണേ, എന്നെ നാണം കെടുത്തരുത്.
ഉമ്മച്ചി വേണമെങ്കിൽ പൂച്ച എടുക്കടാ. ഉമ്മച്ചി, പൂച്ച വേണോ?
Please like and subscribe my channel. സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയാണ് ഇത് കാണിച്ചേട്ടാ. എൻ്റെ വീട്ടിലെ ഒരു വൈറ്റ് പൂച്ചയാണ്, നമ്മൾ ആ വെള്ളപ്പൂച്ച, അതിൻ്റെ കുട്ടികളാണിത്. എത്രയോ തവണ കുട്ടികളിട്ട് കുട്ടികളിട്ട് കുറേ ആയി. അങ്ങനെ ഇതിപ്പോൾ ഇത്രയും അടുത്ത് കാണാൻ പറ്റിയത് ഇപ്പോഴാണ്. അതാ വരണോ നോക്ക്, കണ്ടാ. ഗുഡ് നൈറ്റ് അവർ സുനായി എന്നാ.
ചാടല്ലേ, ചാടല്ലേ, ചാടല്ലേ അമ്മ, ചാടല്ലേ.
കഴിഞ്ഞ പ്രാവശ്യം അത് പ്രസവിച്ച പൂച്ചകളെല്ലാം കൊണ്ടുവന്ന് കളഞ്ഞു. നമ്മളല്ല, അപ്പുറത്തെ വീട്ടുകാരെ. അവിടുത്തെ കുഞ്ഞു വാവകളെ എടുത്തുകൊണ്ട് നടക്കുന്നത് കൊണ്ട് അവർ കൊണ്ടുവന്ന് കളഞ്ഞു. ഇത് ഉണക്ക മീനാണ് കൊടുക്കുന്നത് കണ്ടാ, അതുകൊണ്ടാണ് അത് നിൽക്കുന്നത് തന്നെ. അല്ലെങ്കിൽ ആളെപ്പോഴേ നമ്മളെ കാണുന്നത് ഓടിക്കളയും.
ഉമ്മ നീങ്ങ്. ഉമ്മ, നീങ്ങിക്ക, ഞാൻ ഒന്ന് മീന് കൊടുക്കട്ടെ. അയ്യോ അയ്യോ അയ്യോ, ദാ കിടക്കണ്. ഇതിനകത്ത് ഉണക്ക മീൻ വെച്ച് കൊടുത്തു നോക്ക്.
വേണ്ട.
പൈപ്പിന്റെ അവിടെ ഇത് പൈപ്പിന്റെ അകത്ത് ഇട്ട് നോക്കാം.
ഇട്ടുകൊട്, ഇട്ടുകൊട്, ഇട്ടുകൊട്. എടാ, അത് എങ്ങനെയാടാ പൈപ്പിന്റെ അകത്തൂടെ അതങ്ങ് പോവും?
വന്നല്ലോ.
അത് ചത്തില്ലേ പോവും. അങ്ങനെ ഇടല്ലേ.
ആ ചാവൂലമ്മ. ചാവാൻ വേണ്ടിട്ട് എന്തിന്? ഹേയ്, അതിനിട്ട് കൊടുത്തപ്പോഴേക്ക് അതിന്
ഉണക്കച്ചെമ്മീൻ.
ഓ, ഒന്നിനെ എന്താ അവർ കടിക്ക്. രണ്ട്.
മീന് കഴിക്കുന്നു നോക്കത്.
മൂന്ന്.
ഉണക്കച്ചെമ്മീൻ, ഉണക്കച്ചെമ്മീൻ.
വെള്ള രണ്ടുപേര് സെപ്പറേറ്റ് ആയിട്ടാണ് വെള്ള.
അത് വൈറ്റ് കറക്റ്റ് അമ്മയെ പോലെ തന്നെ. പക്ഷെ ആ വൈറ്റിന്റെ വാല് അല്ല, വാല് വന്ന് ഈ പൂച്ചകളെ പോലെ, ആ ഓറഞ്ച് പൂച്ചകളെ പോലെ. പക്ഷെ തള്ളപ്പൂച്ച ഫുള്ള് വൈറ്റ് അല്ലേ മക്കളെ?
ഫുള്ള് വൈറ്റ്, പിന്നെ തലയിൽ വന്ന് കുറേ കളറുകളുണ്ട്, ബ്രൗണ്, ബ്ലാക്ക്, വൈറ്റ്.
അതൊരു ദിവസം അത് ഇട്ട് കൊടുക്കണം.
ഒന്നെടുത്താലോ?
ഹായ്.
ഉമ്മ, ഒന്നെടുത്താലോ?
Cat lover Amit, hi.
അന്നെ താ, എന്നെ കയറ. ഉമ്മ, എന്നെ കയറുങ്ങത്താ.
ലൈവ് പൊക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്നെ നാണം കെടുത്തരുത്.
പാ, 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 പാ.
Please subscribe my channel.
നല്ല സുഖം.
മ്യാവ്, മ്യാവ്.
സ്ഥലം കഴിക്കട്ട്. പിന്നെ നമുക്ക് കിട്ടാം.
ക്യൂട്ടി ഇതാ വൈറ്റ് വൈറ്റ്.
വൈറ്റ് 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 കുറേ നേരം പറയണം. ഉമ്മാക്ക് എടുത്തു തരാം.
യെസ്.
വേണോ?
സപ്പോർട്ട് ചെയ്യാ, സപ്പോർട്ട് ചെയ്യാ.
വാ, എടുത്താ അപ്സ.
ആ, വൈറ്റ് ഉണ്ടാ.
ഇല്ല, അത് എന്റെ കയ്യിൽ ഞാനാണ് എടുത്ത്.
ഞാൻ പറഞ്ഞ് ലൈവാണ്, അടി വെക്കരുതെന്ന്.
ഞാൻ ഇത് വെച്ചില്ല. അതാ പറഞ്ഞു പറഞ്ഞു, പിടിച്ച് പിടിച്ച് പിടിച്ച്. അപ്സ താ, അപ്സ, ഞാൻ ഇപ്പൊ എടുത്തുതരാം, ഇപ്പൊ എടുത്തുതരാം. അപ്സ, ഇപ്പൊ എടുത്തുതരാം അപ്സ. അതിനാ കയ്യിൽ നിൽക്കൂല.
എന്റെ കയ്യിൽ നിൽക്കും.
നിൽക്കുവോ?
ആ.
കടിച്ചാ വീഴുവേ.
ഒരാൾ എന്നെ കാണാൻ ഏട്ടാ, ബാക്കിയുള്ള എല്ലാവരും പോയി. നേരത്തെ 13 പേരെങ്കിലും ഉണ്ടായിരുന്നു, ഇപ്പം ആരുമില്ല.
ആ തല പൂച്ച.
രണ്ടുപേരായി.
അപ്സ താ, അപ്സ, കയ്യിൽ താ.
സുഖാണ്, സുഖാണ്. നിങ്ങൾക്ക് സുഖാണോ? സപ്പോർട്ട് ചെയ്യണേ എല്ലാരും. അതിനെ കളിപ്പിക്കല്ലേ മക്ക. ഐ.
മറ്റേ മോന്തക്കിട്ട് കൊടുത്തിട്ടാണ് പ്രശ്നം.
ഇതാള് കില്ലാടിയാണ് കേട്ടാ. ഐ.
തരാ തരാ തരാ. ദാ, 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 പൈപ്പിന്റെ അകത്തോട്ട് പൈപ്പിലോട്ട്.
എന്റെ പൊന്നൂതാ പൈപ്പിൽ കയറി നോക്ക്. ഇടാ, ചത്തുപോടാ. ആ വെള്ളം പോവാൻ. ആ കിട്ടി കേട്ടാ അതിനകത്തത് മീന്. അതാണ് അത് അവിടെ കൂടെ പറഞ്ഞത് കേട്ടാ. ഇപ്പൊ നിങ്ങളാണ് ഈ വേല ചെയ്യണല്ലേ?
അതെ, പക്ഷെ ഈ പൂച്ച വരില്ല.
മക്കൾ അവിടെ കുരുങ്ങിപ്പോയി എന്ത് ചെയ്യും?
അത് നല്ല സ്ട്രേറ്റ് പൈപ്പ് ഉമ്മ. സ്ട്രേറ്റ് പൈപ്പ് എങ്ങനെയാ പോകുന്നത്?
Okay, I am Kolkata. Okay okay okay.
ഓ, അതാ പൂച്ച ദാ കേറുന്നു, ദാ കേറുന്നു.
Cat lover Amit. ഒരാളവിടെ, ഒരാളവിടെ. ശരി, അടി. കേരള, ട്രിവാൻഡ്രം.
കേറ് കേറ് കേറ്.
ബൂം.
ബാ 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 ബാ.
കിട്ടിയാ വരും, കടിച്ചാ വരും. എന്താ ഇട്ടിരിക്കുന്നത്? ആ.
വരുന്നുണ്ട്.
ഓണോ നോക്ക് അത്.
അതിനെ പിടിക്കണം. ശരി, അതിനെ പിടിക്കാൻ സമ്മതിക്ക്. ഇതാ വരുന്നു.
അതേ, നോക്കിയോ.
പാവം, അതിനെ കൊല്ലും.
ദാ വന്നു.
പാവം അപ്സാ,
ചട് ചട് ചട്.
നിൽക്കും.
മങ്ങിതാ പ്ലീസ്.
നിന്നില്ല കുറച്ച്. ആ, നീ ആ സൈഡിൽ നിന്ന് കാണും മക്കളെ. ഒരു മിനിറ്റ്, അവൻ ഇത്ര ചെയ്യട്ടെ.
ആ പാട്ടിന്റെ അവിടെ വന്ന് നല്ല പോലെ കാണും പോ.
ഞാൻ പൂച്ചയെ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട് എൻ്റെ സബ്സ്ക്രൈബർ. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. നിങ്ങൾ തമ്മിൽ ഇപ്പം അടി വെച്ചാൽ ഞാൻ വീട്ടിനകത്ത് കയറിപ്പോവും.
ഹേ,
ഇല്ലേ?
വില്ലൻ കേറിയച്ച് ഇവിടുത്തെ പൈപ്പിന്റെ അകത്തോട്ട് കയറി നോക്കുകയാണ് ഇട്ട് തലയിട്ട് അതിലെന്തെങ്കിലും ഉണ്ടോ?
നല്ല cat. Okay, thank you, thank you.
അണ്ണൻ നിക്ക.
നല്ല കാറ്റ്, നല്ല കാറ്റെന്ന്.
മാറ് മാറ് മാറ്.
Cat ഇപ്പൊ കേരള തന്നെ.
Thank you.
കുഴപ്പമില്ല, അവിടെ
പക്ഷെ ഇത് വരാനാണ് ഒരു ബുദ്ധിമുട്ട്. ബാബാ ബാ, അത് അതിന്റെ അകത്താണ് നോക്കണത്. പക്ഷെ അതിന്റെ അകത്തൊക്കെ നോക്കുന്നത് കാലുമ മാറ്റോ
ഈ വൈറ്റ് പൂച്ച അടുത്ത് വരാത്തതുണ്ട്, അത് പേടിച്ച് മാറി നിൽക്കുകയാണ്.
ഏതാ അത് വന്ന് തള്ളായി പോലെ.
ആ, അത് നോക്ക്, കയറിനെ കടിക്കണ നോക്ക്.
എന്റെ കയ്യിലുള്ളത്.
കയറിനെ കടിക്കടാ, പകുതി കടിച്ചായത്.
കയറിന തിന്നാതെ ലൂസ് കയറിന തിന്നണേ. ആരും
ആ, പിന്നീട് എല്ലായിടത്തും വെച്ച് കാണും ഞാൻ അതിലിടുമ്പോ.
പിടിച്ചോ പിടിച്ചോ. ആർക്കൊക്കെ വേണം? പറ്റേ
തള്ളക്കാണ് കൂടുതൽ കിട്ടുന്നത്.
നല്ല രീതിയിൽ ഇട. ഇനി മതി, എടുക്കല്ലേ. കൊഞ്ച് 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 ഉണക്കിയതാണത്.
ഇല്ലല്ലോ, കൊണ്ടല്ലോ.
അത് നല്ല വിലയാണ്. മതി, ആവശ്യത്തിന് മതി.
ഉമ്മല്ലേ പറഞ്ഞ എടുത്തിട്ട് വരാൻ.
ഇനി ഒരുപാട് എടുക്കണ്ട കേട്ടോ. അപ്പൊ കാണണമെങ്കിൽ വഴക്കുറയും.
ഇതുപോലെ കടിച്ചിട്ടിക്കണ്. ഈ പൂച്ചകളൊക്കെ നല്ല സ്മെല്ല്.
ആ പൂച്ചയുടെ സ്മെല്ലല്ല, നിങ്ങൾ എടുത്തോണ്ട് ഉണക്ക. രണ്ടും മുമ്പ് കൈ കഴുപോ,
ഞാൻ എന്നെ തൊട്ടില്ല.
കൈ കഴുപോ.
മാറുമാ.
ഇവിടെ കഴുകാനല്ലേ, എന്റെ കുറുക്കിലാണോ കൈ കഴുകണം? അങ്ങ് പോ, വാഷ് ബേസിനോ. കിട്ടുവിന്റെ അടുത്ത ആളാണ് അവൻ. എനിക്ക് മലയാളം ഫുൾ അറിയില്ല. കൊച്ചി കൊച്ചി. മലയാളം കുറച്ച് കുറച്ചായിട്ട് അറിയാനല്ലേ.
ഓക്കെ, മലയാളം നന്നായിട്ട് അറിയില്ല, കുറച്ച് കുറച്ചേ അറിയാവുന്നു.
കടിച്ചെടുക്കല്ലേ.
കടിച്ച് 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 ദാ വരും, ദാ വരും, ഇപ്പൊ കടിച്ചെടുത്തോണ്ട് വരും.
കുറച്ച് കുറച്ചേ അറിയൂ.
പൂച്ച.
അതാണ് എനിക്ക് വേണ്ടത്.
മക പേടിയില്ല അമ്മ കയ്യിൽ കടിക്കൂന്ന്.
അതൊന്നും ചെയ്യുന്നില്ല.
ഇല്ല.
ഇപ്പൊ ചാടും.
നല്ല ക്യൂട്ട് പൂച്ചകൾ. ഇതന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ദാ ഇത് അല്ല അല്ല അല്ല, ഈ ഓറഞ്ച് കളർ നല്ല ഭംഗിയുണ്ട്.
വെള്ളയാണ്.
എടാ ഒന്ന് നോക്കടാ. ഏയ്
തൈക്കത്തെ അവിടെ ഫുഡ് ഇട്ട.
ദാ വെള്ള പറഞ്ഞു, വെള്ള.
സുന്ദര.
ഈ പതുക്കെ പതുക്കെ പതുക്കെ.
പക്ഷെ ഇത് വൈറ്റ് ആണെങ്കിൽ അതിന്റെ മുഖത്തിന് അത്ര ചന്തമില്ലേ, പക്ഷെ അത് നല്ല ഭംഗിയുണ്ട് കണ്ടാ. ദാ ഈ സൈഡ് നിൽക്കുന്ന. എടാ ഇങ്ങ് നോക്കടാ മുഖത്ത്.
ഹെയ്
ഒറ്റ ചാട്ടം ചാടി.
ഹെയ് ഹെയ്.
കുണ്ടണി പൂച്ച, കുണ്ടണി.
കൈ മാറ്റി, ഞാനും കൂടെ ഇങ്ങ് വാ.
ഇക്ക പോളെ പോയി നോക്ക്, നല്ല ക്ലിയർ.
അപ്പൊ ഇന്ന് ചെടി നടന്ന് നടക്കൂലേ? വാ വാ പോവാ, ഇനി ലൈവ് നിർത്താം. അയ്യോ. പഠിക്കണം.
ആ ചോരയാണ്.
ഒറ്റ ഒറ്റ ചാട്ടം. സൈക്ക ചാടിപ്പിച്ചത്. കൈമാറ്റിക്കോളൂ എല്ലാവരും, കൈമാറ്റിക്കോളൂ. ഇതാ ഇപ്പൊ ഒറ്റ ചാട്ടം ചാടാൻ വേണ്ടി പോവുകയാണ്.
ക്യൂട്ട് ബേബി.
ഇപ്പൊ ചാടോ. എനിക്ക് ഇവനാണ് വേണ്ടത്. കുട്ടിയുടെ പോലത്തെ ഒരാള്.
കിട്ടുവിന്റെ സഹോദരങ്ങളാണ്.
അവൻ ഇട്ട് കൊടുത്ത അവനും ഇവരും തമ്മിൽ കൂട്ടുകാരാണ്. ഓ
ഇക്ക മോളില് പോ. ഇക്ക
മേളില് പോ, മേളില് പോ.
ഇക്കച്ചി ഇക്കച്ചി.
ആ ആ നിന്നെ കണ്ടപ്പോഴത്തേക്ക്
കണ്ടാ കാണിക്കുന്നുണ്ടാ?
അഫ്സ പോ, അഫ്സ. നിന്നെ കണ്ടിട്ട് അവൻ പേടിച്ചോടി.
വൈറ്റിനെന്തെനിക്ക് സ്ക്രീനിൽ കാണാത്ത?
ഉമ്മമാർക്കോ വലിച്ചിട്ടാണ്.
ഒന്നും ചെയ്യില്ല, നീ മിണ്ടാതിരിക്കും.
ലോക്ക് തുറ.
ക്യാമറയിൽ കാണാം. വെച്ച് നോക്കാം.
കാറ്റ് ലവർ. അതെന്താ മെസ്സേജ്?
എനിക്ക് മലയാളം ഫുൾ അറിയില്ല, കൊച്ചി കൊച്ചി അറിയൂ.
കുറച്ചറിയാം.
കുറച്ച് കുറച്ച് അറിയാവത്.
എന്നാ നോക്കണ്?
അമ്മൂനെ ഇഷ്ടപ്പെട്ട, നീയല്ലേ അതിന് ഉണക്ക മീൻ കൊടുത്ത, അതാണ് അതിന് ഇഷ്ടപ്പെട്ടത്. എനിക്ക് ആ പൂച്ചയെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടത്.
ഇഷ്ടപ്പെട്ടു.
അതിന്റെ ഭംഗി കണ്ടാ, ആ കഴുത്തിന്റെ ആ ഭാഗം കണ്ട. കേട്ടി.
ബാബാ. Golden sparrow. ഏയ് ഏയ്, നീ അങ്ങ് പറിച്ചെടുക്കേ. ഹേയ്, അതിന്റെ ശ്രദ്ധയെല്ലാം മാറി. കുഞ്ഞു പൂച്ചയുടെ സൗണ്ട്. ഒരുത്തിയോടെ എന്തിനാ നോക്ക്.
നീ കൂട്ടക്കരച്ചിലാവും.
ഇവിടെ ഇവിടെ വാ, ഇവിടെ വാ.
നീ മാറിക്കൊടു.
ബാ, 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 ബാ.
ബാബാ.
നമുക്ക് ഇഷ്ടമാണ്.
18 മിനിറ്റ് ആകുമ്പോ ഞാൻ നിർത്തും.
ഓക്കെ, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
എവിടെയാടാ?
അത് ആ സൈഡിൽ പോയിരിക്കുന്നു സൗണ്ട് ഇട്ട്.
വൈറ്റ് എവിടെ?
വൈറ്റ് ആ സൈഡ് പോയി.
അമ്മു ഇങ്ങി വാ അമ്മു, അത് ഇങ്ങി വരട്ടെ.
ആവ്, ആവ്, ആവ്. വാ, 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 വാ.
വൈറ്റ് അത്ര ഉഷാറില്ല അല്ലേ?
വയറ്റിലെ കളിയൊന്നും വേണ്ട.
അതെന്റെ തള്ളയെ പോലെ. വാ.
നല്ല ആള് മിടുക്കിയൊക്കെ തന്നെ.
ഉമ്മ ഫോൺ അവിടെ ആക്ക്.
വാ, പിടിക്ക് പിടിക്ക്
കയ്യട്.
പിടിക്കേ പിടിക്കേ പിടിക്കേ. അമ്മ തലയിട്ട്.
എന്റെ പൊന്നെ, ഇപ്പൊ കേറി വരും.
അയ്യോ വന്ന്.
അയ്യോ, ഇപ്പൊ കേറി വരും. ഈ ചത്തു പോവേ ഉള്ളൂ. ഇതാ ആളിവിടെ വന്ന്
ആ, എടാ കള്ള, സീക്രട്ട് അറിഞ്ഞു, സീക്രട്ട് അറിഞ്ഞിരിക്കുന്നു ഗൈസ്.
നോക്കടാ കേറി വന്നത്. കണ്ടോ, ആള് മിടുക്കനാണല്ലോ.
എന്താ ഇനി എങ്ങോട്ട് എങ്ങനെ പോവും?
കണ്ട ആ ഹോളിൽ കൂടി ഇങ്ങ അകത്ത് കേറി വന്നിരിക്കണേ. ഇവിടെ ഇണങ്ങി പോടാ.
ഞാൻ കഴുകി വൃത്തിയാക്കിട്ടുന്ന സ്ഥലം എല്ലാം ചവിട്ടി ചെളിയാക്കി. പോടാ.
ഓ, എങ്ങ എത്രത്തോളം കഷ്ടപ്പെട്ടെന്നറിയാം ഞാൻ അകത്തോട്ട് കയറ്റാൻ വേണ്ടി നോക്കിയത്. ഒറ്റ സെക്കൻഡിനുള്ളിൽ
ആ, എന്നെ ഞാൻ കഴുകിയിട്ടിരിക്കുന്ന തുണിയെല്ലാം അത് വന്ന് വന്ന് ഇല്ലാതാക്കും.
പോയാ.
എന്റെ പൊന്നു സ്റ്റണ്ട്.
അടി വയറിലെ പോയായിട്ട്.
അടി അടി വയ്ക്കണോക്ക്. സയാമസ് കേട്ടാണ്.
ആ, അപ്പൊ അത് നിർത്തപ്സ, അത് നിർത്ത്. ശ്രദ്ധ തെറ്റണമെന്ന് നിർത്തുന്നു. അതാണ് വരാത്തതൊന്നും. അവിടെ ഏതോ കുട്ടി പൂച്ചിരിക്കുന്നുണ്ട്. ഫുഡ് എന്റെ അകത്തോട്ട് ഒരു പ്രാവശ്യം കൂടി ഇട്ട് നോക്ക്. എന്തെങ്കിലും. അപ്സ, മാറ് മാറ്.
സുന്ദരമിനുന്ന.
അകത്തോട്ട് കേറണം, അകത്തോട്ട് കേറണം.
ആ, കേറിയ കേറിയ കേറിയ, ഇപ്പൊ വരും.
രണ്ടെണ്ണം കേറിയാ? ഹൈ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കൊണ്ടുവാ, ഇങ്ങോട്ട് കൊണ്ടുവാടാ അതിനെ.
ആ, ആ, അങ്ങനെ തന്നെ. ആ.
എനിക്ക് വയ്യ.
ബാ, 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 ബാ.
ഇവനീ സായിപ്പേ.
ബാ, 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 ബാ. നിന്നെ കണ്ടിട്ടാണ് പേടിച്ചോടി.
ഇനി അവിടെ ചാക്കെടുത്ത് വെക്കണേ, അല്ലെങ്കിൽ അത് ഫുള്ളും കയറി വന്ന് ഏതാ കഴുകിയിട്ടിരിക്കുന്ന തുണികളെല്ലാം ഇപ്പൊ ചീത്തയാക്കും.
നമുക്ക് വരണമെന്നാണ് ആഗ്രഹം.
അത് ഇഞ്ചക്ഷൻ എടുത്തിട്ടാണെങ്കിൽ നമുക്ക് വളർത്താടാ, അല്ലാതെ എടുത്താലേ വാന്തി കിട്ടിയ പൂച്ച വാന്തിയ അറിയല്ല.
ഇഞ്ചക്ഷൻ എടുക്കല്ലേ? അതിന്റെ അടി കൂടെ നിൽക്കട്ടോ. അത് അടി കൂടെ പറഞ്ഞു.
ദാ വന്നു ഇവിടെ. ഇവ ആളാരെന്നറിയാമോ കുട്ടാപ്പി?
കുട്ടേ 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 കുട്ടേ. അടക്കണേ അടക്കണേ.
ആളാരെന്ന് നോക്കടി. കിട്ടു കിട്ടുവിന്റെ സിസ്റ്റർ ആണോ ബ്രോ ആണോ എന്ന് ആർക്കറിയാം. ഡോയ്
അമ്മ ഫോൺ എടുത്തിട്ട് വന്നാ പേടിച്ചല്ലേ പോകുള്ളത്.
ദാ പോയി.
ഇത് പോയാ?
ഐ, അവൻ പോയി. ആ, അതാ നിക്കണ.
ഹേയ്.
ഏയ്, കളി.
നിന്റെ കൈ മാറ്റടാ. പൂച്ചയുടെ കളി കണ്ടോണ്ട് നിന്നാ സമയം പോണത് അറിയില്ല. നിന്റെ കൈയാണ്ടാ കാണണേ.
പട്ടേ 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 പട്ടേ, വിട്ടാരെ വിട്ടാരെ, ഓടി വാ. ഏയ്, ഏയ്. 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 പിടിക്കേ, പിടിച്ചോട്ടെ പിടിച്ചോട്ടെ. ഒരാളേ ഉള്ളൂ. ഇട്ട് കഴിഞ്ഞാൽ അഞ്ചാറ് പേര്.
ഇതൊരു ഓർമ്മയായിട്ട് കിടക്കുമല്ലോ, കാണുന്നതും കാണാത്തതുമല്ല.
ഉം.
5000 സംതിങ് ആയിട്ട് ഇതുവരെയ്ക്കും മോണിറ്റൈസ് ആയിട്ടില്ല, അതറിയാവോ?
മാറുന്നില്ല പൈപ്പിന്റെ അവിടെ.
അറിയാം.
3000 ആയവർക്ക് മോണിറ്റൈസ് ആയി. അല്ലെങ്കിൽ ഞാൻ മോണിറ്റൈസിങ് എല്ലാം നോക്കണേ. എപ്പോഴെങ്കിലും ആവട്ടെ, ഇതൊക്കെ ഒരു ഓർമ്മയായിട്ട് കിടക്കും.
ദാ വരും വരും, വരണ വരണേ വരണേ. ഓക്കെ, കേറി കേറി കേറി. ദാ ഇപ്പൊ ദാ കേറി. ഉമ്മ മിണ്ടായിരിക്കും ഉമ്മ. ദാ ഇപ്പൊ ഒരുത്തൻ വന്ന് വരും. ദാ വന്ന്.
ആ വൈറ്റ് കയറി.
വൈറ്റ് കേറി. ശ്ശേ.
അസാടാ പൂച്ചയുടെ സൗണ്ട് കേട്ടാണ്.
സൗണ്ടാണ്. വെയ് വെയ്, അടിയിലോട്ട് വെയ്, മാറ്റ് എടുത്തിട്ടോ.
മേറ്റല്ല, ആ ചാക്ക് ഇങ്ങോട്ട് വെച്ചാ മതി.
ചാക്ക് എടുത്തിട്ടോ. പിടിക്കുമ്പോ.
എന്റെ ചാക്ക് ഇതായിരിക്കണ്ട.
ആ ചതന്നെ.
സുന്ദരി സുന്ദരി കണ്ണാര സേരി സുന്ദരി ഇന്നാളെ തേടി എന്നെയെ നീ.
സൗണ്ട് സൗണ്ട് ഇവിടെ. വന്നാ വരണ. ശ്ശേ, അമ്മ എന്തിനുമ്മ കഷ്ടപ്പെട്ട് ആ കുഴിക്കകത്ത് വരുമ്പോഴത്തേക്ക് അതിനെടുത്ത് മാറ്റ്.
ഞാൻ എന്ത് ചെയ്ത്? രണ്ടെണ്ണം കൂടെ ചേർന്ന് എന്നെ കൊല്ലും. എടാ എനിക്ക് ചെടികൾ നടാനുണ്ടെടാ, എനിക്ക് ഇന്നും കൂടെ ഉള്ളടാ സമയം.
ദാ ദാ വരണ. അതെ.
വരുന്നില്ല.
ഉമ്മ കയറെടുത്ത് മാറ്റുമ്മ.
ഓക്കെ മാറ്റി. ഇനി ഞാൻ കാരണം നമുക്ക്
ഒന്ന് ഇട്ട്.
ആ വരേണേ ആള്.
ആ ശേ,
എടാ വാടാ കേറി.
ആ വെള്ളം വന്നു.
വെള്ളം വന്ന് അടുത്ത ആളിപ്പ കേറും. നോക്ക് അവിടെ, അവിടത്തെ പണി നോക്ക്.
ആ.
ഏയ് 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 കിട്ടുവിന്റെ സഹോദരൻ
I love you.
ഇവിടെ ഇരിക്കുന്ന രണ്ടുപേരും പൂച്ചകളെന്ന് പറഞ്ഞാ ആരെടുത്ത് വിഴുങ്ങും, അത്രയ്ക്ക് ഇഷ്ടമാണ്.
അത്ത്. ആ അങ്ങനെ ശേ,
അടി.
അതിന്റെ ഇടയിൽ വരാൻ വേണ്ടി പറ്റാത്തതിന്.
നീ കിടന്ന് വിളിക്കുമ്പോഴാണ് അത് പോണെ.
അത് അടി അവിടെ.
എന്റെ വയറ് വേദനിക്കുന്നതാ. വാടാ വാ.
ആ, ഓടിയോ. എവിടെ വരണ? പൈപ്പിന്റെ അകത്തോട്ട്.
മിന്നു ചിന്നു പിന്നെ വേറെന്തോന്ന്?
തിന്നു.
അതിനേക്കാളും ടിന്നെന്താ പോടാ.
ഒരു രണ്ടെണ്ണം കൂടെ തലയിട്ട് അതിലൊന്ന് കയറി കടിക്കില്ല അതിനിട്ട്. വാ, പിന്നെ നമുക്ക് കൊഞ്ചാം. അത് കയറി വാടാ.
ആ, ഇതിന്റെ തള്ളയാണ് ഇതാ നിൽക്കുന്നത് കണ്ടാ. ഇതിന്റെ മക്കളാണ്. വാവ്, നിന്റെ കുട്ടികളൊന്നും നമ്മളൊന്നും ചെയ്തിട്ടില്ല കേട്ടാ. അത് ഉണക്ക മീൻ കൊടുത്ത് നീ കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ അവർ കഴിച്ചു. പാല് കൊടുക്കണം. അഫ്സ, ആ പൂച്ചയുടെ സൗണ്ട് മാറ്റ് അഫ്സ. ഓഫാക്കടാ.
ഇല്ല, അത് ക്യാരറ്റ്.
വേണ്ടെന്ന്. എടാ, അത് പേടിക്കണം. തള്ള പൂച്ചയെ കൊണ്ടുപോവും ആ പൂച്ചയെ. ഏയ്, പാല് കുടിക്കണ. ഓ, അടിയിൽ പൂച്ച ചത്തു പോവുകയല്ലേ ചെയ്യും. ആ.
അത് കൈ വെച്ച് മറിച്ചിരിക്കുന്നുണ്ട്. പിള്ളേരെ എടുത്തോണ്ട് പോവല്ലേ.
നല്ല കൊടുക്കാൻ തന്നെ പോണു. പോടാ പാവ പൂച്ച, തള്ളയിടത്ത് എങ്ങനെ മാറ്റി വിടും? ഇത് എത്ര കുട്ടികളെ പ്രസവിച്ചെന്ന് നമുക്ക് തന്നെ അറിഞ്ഞൂടല്ലേ? കുറേ കുട്ടികളെ. ഇതിന്റെ വലിയ പൂച്ചയാണ് നമ്മളടുത്ത് കിടക്കുന്നത് കിട്ടു. ഇതേ ഓറഞ്ച് കളറിലുള്ള പൂച്ച. പക്ഷെ ആള് പാവമാണ്. അത് ചില സമയം മീൻ വീട്ടിൽ വാങ്ങുമ്പോൾ അതിന് ലൈസൻസ് എല്ലാം പോവും.
ഇത്തിരി കുറുമ്പനാണെന്ന്.
പതുക്കെ ആൾ ജനലിൽ കൂടെ ചാടി അങ്ങ് വരും. പക്ഷെ മോട്ടിക്കൂല. അതിന് കൊടുക്കണം. അതിനെന്തെങ്കിലും കുറച്ച് കൊടുത്താൽ അത് പോവും. കണ്ടോ?
ഒരാൾക്കുള്ള സ്ഥലവും കൂടെ ഉണ്ട്. ആർക്കറിയാം ഒരാളും കൂടെ ഉള്ളതാണെങ്കിൽ.
ഷെയ്ക്കാവല്ലേടാ അമ്മു, മിണ്ടാതിരിടാ.
അമ്മ, ഇനി ഒന്നും കൂടെ ഉണ്ടെങ്കിലോ?
പാല് കുടിക്കുന്ന, പാല് കുടിക്കട്ടടാ. Amina, hi, Ami's family vlog. നമ്മളെ വീട്ടിലെ പൂച്ച ഏതാ? ഡേ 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 ഡേ, അത് പാല് കുടിക്കട്ടാമോ?
പാല് കുടിക്കാൻ ശല്യപ്പെടുത്തും.
ശല്യപ്പെടുത്തല്ലേ? സുഖാണോ? ഇവിടെ ഒരു പൂച്ച കുട്ടിയിട്ടത് മനുഷ്യന് ഇരിക്കപ്പതി ഇല്ലാതെ വിളിച്ചോണ്ട് വന്നത്.
ഞാൻ വീഴട്ടാ?
നീ വീഴണ്ട, ഞാൻ തൂക്കി അങ്ങ് ഇടാം. നീയും പൂച്ചയായിട്ട് അവിടെ കിടന്നു.
ഞാൻ എന്നെ പാല് കുടിക്കും.
അയ്യേ.
ഇതാ വന്നു.
അയ്യോ, വല്ലാത്ത ദുരന്തം തന്നെ എന്റെ ലൈവ്.
അതെന്തിനു വായി?
ഒരാള്, രണ്ടാള്, ചില സമയം 13 പേര്, ചിലപ്പോ 3, ചിലപ്പോ 6.
അത് ആണ്ടിലൊരിക്കൽ ഒരു 10 കിട്ടും, ഒരു 10 15 എണ്ണം.
അല്ല, ഇതിപ്പോ ലൈവ് തുടങ്ങിയ സമയത്ത് 13 പേരുണ്ടായിരുന്നു.
അതാ ഇപ്പൊ 0.
ശല്യപ്പെടുത്തല്ലേ, ഇനി അത് പാല് കുടിക്കട്ടെ. നമുക്കിനി ടാറ്റാ ബൈ ബൈ പറഞ്ഞു പോവാം. ഓക്കെ.
എനിക്ക്
എന്തോ നിനക്ക്? അയ്യേ, ഇരി, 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 ഇരി. ഏയ്, ശല്യപ്പെടുത്തല്ലേ, അട്ടി തരിങ്ങ. അപ്പൊ ആ പൂച്ച ഞാൻ കൊണ്ടിച്ചിട്ടാ മിണ്ടാതിരുന്ന.
അതിപ്പ ഇപ്പൊ അത് മീന് കഴിച്ചിട്ട് അത് കഴിച്ച് കുടിക്കാൻ വേണ്ടി, പാല് കുടിക്കാൻ വേണ്ടിയിട്ടുള്ള സമയമായി.
സൗണ്ട് സൗണ്ട് സൗണ്ട്.
മതി.
നമുക്ക് ചായ കുടിക്കാനുള്ള സമയമായി അല്ലേ അമ്മ?
ആ, തുടങ്ങി. ചായയുടെ ആളവിടെ പാൽ കുടിക്കണ. ഇവിടെ ഒരാൾക്ക് ചായ കുടിക്കണം.
മ്യാവ് മ്യാവ് മ്യാവ്.
പാലോ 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 പാലോ.
പാല്.
Tata, bye bye.
അന്നെ വയറ്റി കൊറേ പാലൊക്കെ ഉണ്ടല്ലേ?
അപ്പോ the end. ഓ, കുറേ പാലുണ്ട്. ഞാൻ.